ഹലോ, അപ്പോൾ ഇന്ന് മാർച്ച് എട്ടാണ് കേട്ടോ, അൻസിൻ്റെ ബർത്ത്ഡേ ആണ്. അൻസ് എന്ന് പറയുമ്പം ലൈക്ക് എൻ്റെ ഒരു വുഡ് ബി അല്ലെങ്കിൽ എൻ്റെ ഫിയാൻസി അല്ലെങ്കിൽ ഞാൻ പ്രേമിച്ച ചെക്കൻ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ, എൻ്റെ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ച ആളെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പം റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് സിക്സ് ഇയേഴ്സ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന. ഈ ഒരു ബർത്ത്ഡേക്ക് മാത്രമാണ് നമ്മൾ ഇത്രയും കുറച്ചെങ്കിലും ലോങ്ങിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ ഗോകുലമാളിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ പോയി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. മൂപ്പരിപ്പം ഭയങ്കര വർക്കിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് കിട്ടാറില്ല എനിക്ക്. ഞാനിപ്പോൾ കോഴിക്കോട് വന്നിട്ട് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം ആകെ മനസ്സറിഞ്ഞ് കണ്ടിട്ടുള്ളൂ. കാരണം ഒന്നല്ലെങ്കിൽ ഞാൻ തിരക്കിലാവും, അല്ലെങ്കിൽ അൻഷി തിരക്കിലാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ മൂപ്പര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് പെർഫ്യൂമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. ഉം കൊച്ചി കള്ളൻ, ഇരുപത്തഞ്ച് വയസ്സിൻ്റെ പൊലിവാണ് മുഖത്ത്. ഓൾറെഡി ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ഷോർട്ടും കൂടി ഉണ്ട് ലോങ് ആയിട്ട്. അപ്പം ഞാൻ അതും കൂടി കൂട്ടിയിട്ട് ഒരു ഫുൾ വ്ളോഗ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. എസ്കലേറ്ററിൽ എത്ര കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ എപ്പോൾ കയറിയാലും വെക്കാൻ പോകും ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ നേരെ പോകുന്നത് ഗിഫ്റ്റ് മേടിക്കാനാണ് കേട്ടോ. ഗിഫ്റ്റ് മേടിക്കാനല്ല, ഷെഫിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് നോമ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഡേറ്റ് ആയതുകൊണ്ട് എനിക്ക് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് ബാക്കി എന്ത് പരിപാടിയും നമുക്കുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറയണത് എന്താ വെച്ചാൽ ഇജ്ജ് എന്താ പട്ടി ഷോ അടിക്കണമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പട്ടി ഷോ ഒക്കെ അടിക്കും, ഇജ്ജ് വേണമെങ്കിൽ നോക്കിയിരുന്നോന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഓൻ തലയിട്ട് നോക്കുന്നുണ്ട്.
ഫോണും തരും.
തിരക്ക് പോലും ഉണ്ടാവില്ല കേട്ടോ, ഇമ്മാതിരി തിരക്ക്. എപ്പോഴെങ്കിലും ഒന്ന് എടുത്തു വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അപ്പം തുടങ്ങും പോകുമ്പോൾ ഈ ചീറയാണ്. പിന്നെ ഷെഫില്ലായിരുന്നു നല്ല ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷേ മുന്നൂറ്റി എഴുപത് രൂപയായി ഗൈസ് ആ ഒരു ബിരിയാണീൻ്റെ വില.
ഷെഫ് പിള്ളൈ ബിരിയാണി കണ്ടോ, ചിക്കൻ കണ്ടോ ഗൈസ്? ചേച്ചി നോക്കിയിരുന്നു. ഇനി ഇത് നമുക്ക് എങ്ങനെ ടേസ്റ്റ് ചെയ്യണം എന്നറിയാം.
പിന്നെ നേരെ പോയത് എസ് എം സ്ട്രീറ്റിലോട്ടാണ് കേട്ടോ. ഷൂവും ഞാനൊരു ടീഷർട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം മുതലേ ബർത്ത്ഡേ ഇങ്ങനെ കേക്കൊന്നും കട്ട് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യല്ല കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് പുറത്തു പോകും, നമ്മളെന്തെങ്കിലും ഷോപ്പ് ചെയ്യും, എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കും. അങ്ങനെയാണ് നമ്മൾ തുടക്കം മുതലേ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അതാണ് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ അൻഷിനെ ഒരു ഷോപ്പൊക്കെ ഏറ്റിട്ട് അൻഷിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷൂ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ വരും, അള്ളാ ഹറാം ഹറാം എന്നൊക്കെ പറയുന്നത്. നമ്മളെ ലൈഫിലുണ്ടാകുന്ന ചെറിയ ചെറിയ മൊമെൻറ്റ്സ് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തെടുത്ത ടീഷർട്ട്. ഈ ഒരു ടീഷർട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ.
ഈ കളറില്ല.
കണ്ണാട കണ്ട എൻ്റെ കുട്ടിക്ക് സൽമാൻ ഖാനാണെന്നാ വിചാരം. എന്നാ ഞാൻ അധികം നിന്നാൽ ലോൺ എടുപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കൊണ്ട് ഇറക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവനെ കൊണ്ട്. എന്തായാലും എൻ്റെ കുട്ടി ഹാപ്പിയാണ്. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തഞ്ചാണ് ഇരുപത്തിനാലാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഈ ബർത്ത്ഡേ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം കുട്ടി എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. നമ്മളെ ബർത്ത്ഡേ വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കഷ്കെ കയറിയിട്ടുണ്ടായിരുന്നേ. കഷ്കെ കയറിപ്പണ്ട് ഇവന് ഇതിൻ്റെ ചുറ്റോറും ഇരുന്ന് നോക്കുന്നു. എനിക്കെന്താ വട്ടായോ? അതിനോട് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിലും കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പം ടാറ്റാ. Hello guys.